നമസ്കാരം, PRESS PORTAL സ്വാഗതം. ഗാസയിൽ ഹമാസിന്റെ കഥ കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ ഹമാസിന് മേൽ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ വിജയമുണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിന്റെ പേരിനു മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് I D F തന്നെ വ്യക്തമാക്കുകയാണ്. യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ എണ്ണപ്പെട്ട നേതാക്കന്മാർ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ്. ബങ്കറുകളിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന നിമിഷം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന് യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് വമ്പൻ പേരുകേട്ട ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള ഓപ്പറേഷനിലൂടെ, റെയ്ഡിലൂടെ ചില നിർണായക വിവരങ്ങൾ ഇസ്രായേലി സേന കണ്ടെടുത്തിരുന്നു. യഹിയ സിൻവാർ ഉപയോഗിച്ച കമ്പ്യൂട്ടർ അടക്കം നിർണായകമായ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിലൊരു വിവരം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് മുഹമ്മദ് സലാം മുഹമ്മദ് സലാം മുഹമ്മദ് ഡൈഫിനൊപ്പം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ഭീകരവാദ നേതാവാണ്. ഖാൻ യൂനിസിന്റെ കമാൻഡർ തലവനായിരുന്നു മുഹമ്മദ് സലാം. ആ മുഹമ്മദ് സലാം യഹിയ സിൻവാറിന് അയച്ച ഒരു കത്താണ് ഇപ്പോൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ കത്തിൽ പറയുന്നത്, ഗാസയിൽ ഹമാസിന്റെ ആയുധങ്ങൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. ഗാസയിൽ എൺപത് ശതമാനത്തോളം റോക്കറ്റുകൾ ഹമാസിന് തീർന്നിരിക്കുന്നു. ആൾ ഹമാസിന്റെ ആൾബലം മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന ആളുകളിൽ വലിയൊരു വിഭാഗത്തിന് ശക്തമായ പരിക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സേനയ്ക്കെതിരെ അധിക നാൾ പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിവില്ല. അതുകൊണ്ട് എത്രയും വേഗം അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കളെയും ഹമാസിന്റെ ഭീകരവാദികളെയും രക്ഷിക്കണം. അതിനുവേണ്ടി വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലാക്കണം. അല്ലാതെ ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ യുദ്ധം നടത്തി പിടിച്ചു നിൽക്കാൻ തങ്ങൾക്ക് കഴിവില്ല എന്ന് ഈ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യഹിയ സിൻവാറിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് സലാം ഇത്തരം ഒരു കത്ത് എഴുതിയിരിക്കുന്നത്. ആ കത്ത്, ആ നിർണായകമായ ഡോക്യുമെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം. യോവ് ഗാലന്റ് തന്നെയാണ് ഈ കത്ത് പുറത്തുവിട്ടുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. എത്രത്തോളം എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക്, എത്രത്തോളം ദയനീയമായ അവസ്ഥയിലൂടെയാണ് ഹമാസിന്റെ ഭീകരവാദികൾ കടന്നു പോകുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണിതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നു. മാസങ്ങൾക്ക് മുൻപാണ് ഈ കത്ത് മുഹമ്മദ് സലാം യഹിയ സിൻവാറിന് എഴുതിയിരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ മാസങ്ങളിൽ ശക്തമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയത്. ആ ആക്രമണത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആൾബലം പോലും ഹമാസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു, ആയുധബലം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരണത്തിനെ മുഖാമുഖം കാണുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ എന്ന എന്ന സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാൻ ഇനി അധിക നാൾ വേണ്ടി വരില്ലെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പ്രദേശത്ത് നിന്നും ഗാസയിൽ ഹമാസിനെ നിഷ്പ്രഭമായിരിക്കും നിഷ്പ്രഭമാക്കിയിരിക്കുന്നു ഇസ്രായേൽ സേന. അവശേഷിക്കുന്ന അഞ്ച് ശതമാനം പ്രദേശത്ത് മാത്രമാണ് ഹമാസിന്റെ സാന്നിധ്യമുള്ളത്. ആ അഞ്ച് ശതമാനം പ്രദേശത്ത് നിന്നും ഇസ്രാ ഹമാസിനെ തുടച്ചു നീക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ, വമ്പൻ റെയ്ഡാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.